മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് വരാൻ തയ്യാറായാൽ സി പി എം സ്വീകരിക്കുമോ?
അത് ഈ ചോദ്യം ഇപ്പൊ പ്രസക്തല്ല. കാരണം അവർ വരാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ തന്നെ അത് അപ്രസക്തമാണ്. നമ്മൾ രാഷ്ട്രീയത്തില് പിന്നെ ചോദ്യങ്ങളെ ഉത്തരം പറയുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാം, അങ്ങനെയൊക്കെ ചോദിക്കാം. മീഡിയ എന്നുള്ള എനിക്ക് നിങ്ങൾ അങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ തെറ്റില്ല. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ഹൈപ്പത്തറ്റിക്കലാണ്, അതിന് നമ്മൾ ഉത്തരം പറയാൻ പാടില്ല. ആ ചോദ്യം നമ്മൾ ലീഗേറ്റ് പറയണ്ടേ? ആ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയേണ്ടതല്ല. മുസ്ലിം ലീഗിന്റെ അവസ്ഥ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താന്നുള്ളത് അവർ പറയേണ്ട ഒരു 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 ഉത്തരമാണ്. ലീഗ് യു ഡി എഫിനകത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. യു ഡി എഫിന് സംഭവിക്കുന്ന എല്ലാ തകര എല്ലാ തിരിച്ചടികളും ലീഗിനും ഉണ്ടാവും, സ്വാഭാവികമാണല്ലോ. ഇരിക്കുകയാണ്. കോടീശ്വരന്മാരാണ് ഇപ്പോൾ എം പിമാരും എം എൽ എമാരുമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പണം ഉപയോഗിച്ച് വോട്ട് വാങ്ങുന്ന ശൈലിക്ക് വലിയ വളർച്ചയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ബോണ്ടിന്റെ ചിത്രം വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഈ ബോണ്ടുകൾ മുഴുവൻ വാങ്ങിയത് കോടീശ്വരന്മാരാണ്. അവരത് മുഴുവൻ കൊടുത്തത് അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലെ കോർപ്പറേറ്റുകളും കള്ളപ്പണക്കാരും എല്ലാം തമ്മിലുള്ള ഒരു അവിഹിതമായ കൂട്ടായ്മ ഒരു തിരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബോധ്യപ്പെട്ടു. തികച്ചും നിഷ്പക്ഷമല്ല ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കേരളത്തിലെ എല്ലാ സീറ്റും ജയിക്കാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് മത്സരമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നുവരെ ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വിജയം ഇടതുപക്ഷത്തിനുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബഹുഭൂരിപക്ഷം സ്ഥാനങ്ങളിലും കേരളത്തിൽ ഇടതുപക്ഷ എം പിമാർ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക. രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നായിരുന്നു കഴിഞ്ഞ തവണ പ്രചരിപ്പിച്ചിരുന്നത്. അത് പ്രചരിപ്പിച്ച ആരും ഇത്തവണ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നോട് പ്രചരിപ്പിക്കുന്നില്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ വലിയ കൗതുകം കാണിച്ച നേതൃത്വപരമായ പങ്കുവഹിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും കൂടിയാണ്. രാഹുൽ ഗാന്ധി വരുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്നൊക്കെ അവർ പ്രചരിപ്പിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല, പ്രതിപക്ഷ നേതാവുമില്ല. പ്രതിപക്ഷ നേതാവാൻ ലോകസഭയിലെ പത്തിലൊന്ന് സീറ്റ് കിട്ടണം. ആ പത്തിലൊന്ന് സീറ്റ് കിട്ടാത്ത ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിനെ പറയുകയുണ്ടായി, ജയിലിൽ പോകണോ അതോ പിന്നെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് പോരണോ എന്നൊക്കെ നേതാക്കന്മാർ ചോദിച്ചിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജയിലിൽ പോകാൻ വയ്യ, നേരെ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ പോകണമെന്നാണ് പറഞ്ഞത്. മഹാത്മജിയെ അറസ്റ്റ് ചെയ്തു ഇരുപതുകളുടെ തുടക്കത്തിൽ. അദ്ദേഹം വെള്ളക്കാരനായ മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്, എന്നെ എത്ര നിങ്ങളുടെ ആ വകുപ്പ് വെച്ച് എത്ര കാലത്തേക്ക് ജയിലിടാൻ പറ്റും, അതിന്റെ മാക്സിമം ശിക്ഷ എനിക്ക് തരണമെന്നാണ് ആ ജഡ്ജിയെ കണ്ടപ്പോൾ ഗാന്ധി പറഞ്ഞത്. അത് ആ ട്രഡീഷൻ എന്നാണ് ഇപ്പോൾ ഈ ട്രഡീഷനിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നത്. ഈ കള്ളക്കേസുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് പിണറായി വിജയൻ ഒരു കുറ്റവും ചെയ്യാതെ എം എൽ എ ആയിരിക്കെ അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിക്കുകയും അടിയന്തരാവസ്ഥക്കാലം മുഴുവൻ ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും സഖാവ് പിണറായി വിജയന്റെ വ്യക്തിത്വത്തിനോ വ്യക്തി മഹിമയ്ക്കോ ഇടിവുണ്ടായിട്ടില്ല. ഇതൊക്കെ പിന്നെ ബി ജെ പി നേതാക്കന്മാർക്ക് എന്തും പ്രസംഗിക്കാം. അധികാരമുണ്ട് എന്നുള്ളത് കൊണ്ട് പലതും പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രസംഗം എന്ന് കരുതിയാൽ മതി. അതിനപ്പുറത്തുള്ള മൂല്യം അത്തരം വാചകമടികൾക്കില്ല.
സഖാവേ, പാലക്കാട്ടെ വിജയപ്രതീക്ഷ എത്രത്തോളമാണ്?
പാലക്കാട് ഇടതുപക്ഷത്തിന് നല്ല ബഹുജന അടിത്തറയുള്ള ഒരു പാർലമെന്റ് നിയോജകമണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഒഴികെ തൊട്ടു മുമ്പ് നമ്മൾ ആറ് തവണ തുടർച്ചയായിട്ട് ജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല വിജയപ്രതീക്ഷയുള്ള നിയോജകമണ്ഡലമാണ്.
ഈ തെരഞ്ഞെടുപ്പിനെ സി പി എം എത്രത്തോളം ഗൗരവമായാണ് കണക്കാക്കുന്നത്?
എല്ലാ തെരഞ്ഞെടുപ്പും വളരെ ഗൗരവമുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത്തവണ അതിൻ്റെ ഗൗരവം കുറേ കൂടി വർദ്ധിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങളുണ്ട്. അത് ഇന്ത്യയിലെ ദുർബല ജനവിഭാഗങ്ങളെ പാർശ്വവൽക്കരിച്ചവരെ വലിയ തോതിൽ പ്രയാസത്തിലാക്കുകയാണ്. ഇപ്പോൾ സാമ്പത്തിക മേഖലയിൽ വലിയ തകർച്ച വന്നു. ഇന്ത്യയുടെ ജീവിത നിലവാര സൂചിക അത് അതുമായി ബന്ധപ്പെടുത്തി ലോക അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ നൂറ്റി മുപ്പത്തിയേഴാം സ്ഥാനത്തോ മറ്റുമാണ് ഇന്ത്യ. അപ്പോൾ അത് വലിയൊരു ക്ഷീണമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഭവനരാഹിത്യം, പോഷകാഹാരക്കുറവ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ വലിയ തകർച്ചയാണ് രാജ്യം നേരിട്ടത്. ഒരു മേഖലയിലും വളർച്ച രേഖപ്പെടുത്തിയിട്ടില്ല. ആകെ വളർച്ചയുണ്ടായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി പിന്തുണയോടുകൂടി ഏതാനും തിരഞ്ഞെടുക്കപ്പെട്ട മുതലാളിമാർ നേടിയ, കോർപ്പറേറ്റുകൾ നേടിയ വലിയ കൊള്ളലാഭമാണ്. അതിനെ വളർച്ചയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിനെ വളർച്ചയായി ചിത്രീകരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. നമ്മൾ ജനങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ച ഒരു ഗവൺമെൻറ്, തീവ്ര വർഗീയവൽക്കരണത്തിലേക്ക് പോയ ഒരു ഗവൺമെൻറ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ മുന്നിലേക്ക് വെച്ച ഒരു ഗവൺമെൻറ്, അധികാരം ഉപയോഗിച്ച് അധികാരത്തിൽ തുടരാൻ കേന്ദ്ര ഏജൻസികളെ വലിയ തോതിൽ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു ഗവൺമെൻറ്, ആ നിലയിൽ അമിതാധികാരത്തിലേക്ക് നീങ്ങുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. സ്വാഭാവികമായും അതിനെ മാറ്റുക എന്നത് ജനാധിപത്യം ഇന്ത്യയിൽ നിലനിൽക്കാൻ, പൗരാവകാശങ്ങൾ നിലനിൽക്കാൻ, മൗലികാവകാശങ്ങൾ നിലനിൽക്കാൻ എല്ലാം തന്നെ അനിവാര്യമാണ്. അതുകൊണ്ട് നിർബന്ധമായും അധികാരത്തിൽ തുടരാൻ പാടില്ലാത്ത ഒന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ്.
മതനിരപേക്ഷത എന്ന നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ അടിത്തറയാണ് തകർക്കപ്പെടുന്നത്. അത് സംരക്ഷിക്കുക തന്നെ വേണം.
ബി ജെ പിയുടെ മുന്നേറ്റത്തെ ദേശീയ തലത്തിൽ തടയാൻ മാത്രമുള്ള കരുത്ത് ഇന്ത്യ സഖ്യത്തിനുണ്ടോ?
തീർച്ചയായിട്ടും ബി ജെ പിക്കുടെ കരുത്ത് തടയാൻ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ജനങ്ങളുടെ പിന്തുണയില്ല. മറ്റു പാർട്ടികളുടെയൊക്കെ സഹായം തേടിയാൽ തന്നെ മൂന്നിലൊരു ഭാഗം ആളുകളുടെ പിന്തുണ മാത്രമാണ് ഇന്ത്യയിൽ ബി ജെ പിക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രാദേശിക പാർട്ടികൾ കൂടി ഉൾക്കൊള്ളുന്ന അതിവിപുലമായൊരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കുക എന്നത് ഇന്ത്യയിൽ അസാധ്യമായ ഒരു കാര്യമല്ല. അത് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ബി ജെ പിക്കാണ് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ പ്രാദേശിക പാർട്ടികളെ പാർട്ടിയിലാക്കാൻ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തിയും പ്രീണിപ്പിച്ചും ഭരണത്തെ ദുർവിനിയോഗം ചെയ്തും ഇ ഡിയെ ദുർവിനിയോഗം ചെയ്തും ഒക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പഴയ കരുത്തിലേക്ക് തിരിച്ചു വരാൻ ഇടതുപക്ഷത്തിന് ഇനി കഴിയുമോ?
ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് രണ്ട് തരത്തിലാണ്. ഒന്നതിൻ്റെ പാർലമെൻ്ററി സാന്നിധ്യത്തിൻ്റെതാണ്, മറ്റൊന്ന് അതിൻ്റെ ബഹുജന പ്രക്ഷോഭങ്ങളുടെ കരുത്താണ്. ഇടതുപക്ഷം പാർലമെൻറ്റിൽ പരാജയപ്പെടുമ്പോഴും ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള ബഹുജന സമരങ്ങൾ കൃഷിക്കാരുടേതും തൊഴിലാളികളുടെയും ഇന്ത്യയിൽ ശക്തമായി തുടരുന്നുണ്ട്. വലിയ തോതിലുള്ള പണാധിപത്യം ഈ തിരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുകയാണ്. കോടീശ്വരന്മാരാണ് ഇപ്പോൾ എം പിമാരും എം എൽ എമാരുമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. പണം ഉപയോഗിച്ച് വോട്ട് വാങ്ങുന്ന ശൈലിക്ക് വലിയ വളർച്ചയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ബോണ്ടിൻ്റെ ചിത്രം വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഈ ബോണ്ടുകൾ മുഴുവൻ വാങ്ങിയത് കോടീശ്വരന്മാരാണ്. അവരത് മുഴുവൻ കൊടുത്തത് അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യയിലെ കോർപ്പറേറ്റുകളും കള്ളപ്പണക്കാരും എല്ലാം തമ്മിലുള്ള ഒരു അവിഹിതമായ കൂട്ടായ്മ ഒരു തിരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബോധ്യപ്പെട്ടു. തികച്ചും നിഷ്പക്ഷമല്ല ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് എന്നാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ആ പശ്ചാത്തലത്തിൽ അത് പാങ്ങുന്നില്ല ഇടതുപക്ഷം, സി പി എം ഒക്കെ. അപ്പോൾ നമ്മൾ ലേശം അതിൻ്റെ ഭാഗമായി തന്നെ ധനപരമായ പിന്നോക്കാവസ്ഥ നമുക്കുണ്ടാവും, റിസോഴ്സസിൻ്റെ കുറവുണ്ടാവും. അവരങ്ങനെയല്ല, അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തോതിൽ കള്ളപ്പണം ചിലവാക്കുക തന്നെയാണ്, ഇങ്ങനെ കിട്ടിയ പണം ചിലവാക്കുക. അതൊരു പ്രയാസം തന്നെയാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇടതുപക്ഷത്തിന് ഇപ്പോഴും രാജ്യത്തിനകത്ത് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിനൊരു സ്വാധീനമുണ്ട്. ആ രാഷ്ട്രീയ സ്വാധീനം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് മാത്രമേ ഭാവി ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് ഇടതുപക്ഷം നിർവഹിക്കുന്നത് ഏറ്റവും ഗുണപരമായ റോളാണ്, പങ്കാണ്. കാരണം നരേന്ദ്രമോദിക്കെതിരായി കൃത്യതയുള്ള രാഷ്ട്രീയ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബദൽ മുന്നണി രൂപീകരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഗുഡ്വിൽ അതിൻ്റെ ഏറ്റവും വലിയ കരുത്താണ്. ഇടതുപക്ഷത്തിൻ്റെ ശരിയായ നിലപാടുകൾക്കാണ് ഏറ്റവും കൂടുതൽ ജന ജനകീയ അംഗീകാരമുള്ളത്. മറ്റ മറ്റുള്ളവരെ ബി ജെ പി വിരുദ്ധമായി കൂട്ടി യോജിപ്പിക്കുന്നതിൽ ഇടതുപക്ഷത്തിന് വലിയ പങ്ക് വഹിക്കാനാവും.
മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനെയും വ്യത്യസ്തമാക്കുന്ന ഒരു പ്രത്യേകത എന്താണ്?
രണ്ട് കാര്യങ്ങളിൽ അതിന് വ്യക്തതയുള്ള നിലപാടുണ്ട്. ഒന്ന്, സാമ്പത്തിക നയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം ഉണ്ടാക്കുന്ന തരത്തിൽ തീവ്ര സ്വകാര്യവൽക്കരണം ഒരു ഭാഗത്ത്, വേറൊരു ഭാഗത്ത് നിലവിലുള്ള വലിയ ധനനിക്ഷേപമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്താനുള്ള പൂർണ്ണാവകാശം കോർപ്പറേറ്റുകൾക്ക്, പിന്നെ റിസോഴ്സസിനെ നമ്മുടെ വിഭവങ്ങളെ കോർപ്പറേറ്റുകൾക്ക് കൈമാറുക, വേറൊരിടത്ത് ഭൂമിയിലെ ഖനിജങ്ങളെ പോലും കോർപ്പറേറ്റുകൾക്ക് കൈമാറുക, ഈ ഒരു പ്രക്രിയയുണ്ട്. അതിനെ കൺസിസ്റ്റൻ്റായി ഇടതടവില്ലാതെ എതിർക്കുന്ന ഒറ്റ പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. തീവ്ര വർഗീയതയുടെ എല്ലാതരം തകരാറുകളെയും അത് നാനാ മേഖലകളിലാണ് ഇന്ന് ആർ എസ് എസ് പിൻബലത്തോടു കൂടി ബി ജെ പി തീവ്ര വർഗീയത പ്രയോഗിക്കുന്നത്. ആ പ്രയോഗിക്കുന്ന എല്ലാ മേഖലകളിലും അതിനെ പ്രതിരോധിക്കുന്നത് ഇടതുപക്ഷം മാത്രമാണ്. അവിടെയും തുടർച്ചയായി വിട്ടുവീഴ്ചയില്ലാതെ ഹിന്ദുത്വത്തിൻ്റെ തീവ്രവർഗീയ അജണ്ടയെ എതിർക്കുന്നതും ഇടതുപക്ഷമാണ്. അതാണ് ഇടതുപക്ഷത്തെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഈ കാര്യങ്ങളിലെല്ലാം ഇടതുപക്ഷം ഒഴികെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ചാഞ്ചാട്ടപരമായ നിലപാടാണുള്ളത്. ബി ജെ പിക്ക് തീവ്ര നിലപാടുമാണുള്ളത്.
പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചുവരവിന്റെ പാതയിലാണോ?
പശ്ചിമ ബംഗാളിൽ മുൻകാലങ്ങളേക്കാൾ ഇടതുപക്ഷം സ്ഥിതി മെച്ചപ്പെടുത്തും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പശ്ചിമ ബംഗാളിൽ ശ്രീമതി മമതാ ബാനർജി അവർ കട്ടയച്ചു വിട്ട അക്രമത്തിൻ്റെയും അർദ്ധഫാസിസത്തിൻ്റെതുമായ ഒരു രാഷ്ട്രീയമുണ്ട്. അതിനെതിരായി ജനങ്ങളിപ്പോൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്വാധീനമുണ്ടാവും. എന്നാൽ പശ്ചിമ ബംഗാളിനെ വർഗീയവൽക്കരിക്കാനുള്ള പരിശ്രമം നടന്നിട്ടുണ്ട്. നിലനിൽപ്പിന് വേണ്ടി മമതാ ബാനർജി സ്വീകരിച്ച നിലപാടുകൾ, അവരുടെ മൃദു ഹിന്ദുത്വം, ഇതെല്ലാം പശ്ചിമ ബംഗാളിനെ കുറെ കൂടി വർഗീയവൽക്കരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരിയായ രാഷ്ട്രീയ നിലപാടായിട്ട് മുന്നോട്ട് വരാൻ ഇപ്പോൾ കുറേ കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതിൽ വേറൊന്ന്, നേരത്തെ ബംഗാളിലില്ല പണാധിപത്യം. ഇപ്പോൾ ബംഗാളിൽ വലിയ തോതിലുള്ള പണാധിപത്യമുണ്ട് തിരഞ്ഞെടുപ്പിൽ. എങ്കിലും ഇടതുപക്ഷം അതിൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്തും എന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിൽ നിന്നും എത്ര സീറ്റുകളാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്?
കേരളത്തിലെ എല്ലാ സീറ്റിലും ജയിക്കാൻ വേണ്ടിയുള്ളൊരു തെരഞ്ഞെടുപ്പ് മത്സരമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വിജയം ഇടതുപക്ഷത്തിനുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബഹുഭൂരിപക്ഷം സ്ഥാനങ്ങളിലും കേരളത്തിൽ ഇടതുപക്ഷ എം പിമാർ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക.
വയനാട്ടിൽ വീണ്ടും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ സാധ്യതയെ ബാധിക്കുമോ?
രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നായിരുന്നു കഴിഞ്ഞ തവണ പ്രചരിപ്പിച്ചിരുന്നത്. അത് പ്രചരിപ്പിച്ച ആരും ഇത്തവണ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതുകൊണ്ട് പ്രചരിപ്പിക്കുന്നില്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നതിൽ വലിയ കൗതുകം കാണിച്ച നേതൃത്വപരമായ പങ്ക് വഹിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളും കൂടിയാണ്. രാഹുൽ ഗാന്ധി വരുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്നൊക്കെ അവർ പ്രചരിപ്പിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല, പ്രതിപക്ഷ നേതാവുമില്ല. പ്രതിപക്ഷ നേതാവാൻ ലോകസഭയിലെ പത്തിലൊന്ന് സീറ്റ് കിട്ടണം. ആ പത്തിലൊന്ന് സീറ്റ് കിട്ടാത്ത ആളാണ് രാഹുൽ ഗാന്ധി. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമാകും എന്ന് ഇപ്പൊ പറയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും പിന്നെ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാവുക, അതുമായി ബന്ധപ്പെടുത്തി ഏത് വിഷയത്തിലും ഒരു കാര്യം വളരെ പ്രസക്തമായ ചർച്ചയ്ക്ക് വിധേയമാവേണ്ടതുണ്ട്. ബി ജെ പിക്കെതിരായി നിന്ന് ഒറ്റയ്ക്ക് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രതിപക്ഷ പാർട്ടിയും ഇന്ത്യയിലില്ല. കരുത്തുറ്റ ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികളെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയിൽ ആവശ്യം ഒരു മതേതര പ്രസ്ഥാനങ്ങളുടെ ഗവൺമെൻറ്റാണ്, മതേതര ഗവൺമെൻറ്റാണ് ഇന്ത്യയിൽ ബി ജെ പിയെ തോൽപ്പിക്കലുണ്ട്. അല്ലാതെ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കലല്ല ഇന്ത്യയിലെ മുഖ്യ രാഷ്ട്രീയ വിഷയം. അതുകൊണ്ട് തന്നെ അതൊക്കെ ആളുകൾക്ക് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് എന്തുകൊണ്ടാണെന്നാണ് വിലയിരുത്തേണ്ടത്?
അത് കോൺഗ്രസിൽ ഇന്നു ഇന്നത്തെ കോൺഗ്രസ് നെഹ്റുവിൻ്റെ കാലത്തുള്ള കോൺഗ്രസ് അല്ല, അല്ലെങ്കിൽ ഗാന്ധിയുടെ കാലത്തുള്ള കോൺഗ്രസുമല്ല. അതിനൊക്കെ ചില മൂല്യങ്ങളുടെ പിൻബലമുണ്ടായിരുന്നു പ്രവർത്തനത്തിന്. ജനങ്ങൾക്കായി പ്രവർത്തിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ചില മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടായി. ആ മൂല്യങ്ങളും കൂടി കലർന്നതാണ് കോൺഗ്രസിന് കിട്ടിയ ജനകീയ അംഗീകാരം. ഇന്ന് മൂല്യരഹിതമായ ഒരു പാർട്ടിയാണ് അവർ. അവർക്കൊരു കമ്മിറ്റഡായ മൂല്യബോധമില്ല, അതിനു ചുറ്റും ആ പാർട്ടി അണിനിരത്തിയിട്ടില്ല. വേറൊന്നതിന് ആ നിലയിൽ തന്നെയുള്ള സാമൂഹ്യ പക്ഷപാതിത്വമില്ല. ഇത് രണ്ടുമില്ലാത്തതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിൽക്കുന്നവർക്ക് എപ്പോഴും എങ്ങോട്ടും മാറാം. അതുകൊണ്ട് തന്നെ അവസരവാദപരമായ കാര്യങ്ങൾക്ക് മുൻകൈ കിട്ടുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിനെ പറയുകയുണ്ടായി, ജയിലിൽ പോകണോ അതോ പിന്നെ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് പോരണോ എന്നൊക്കെ നേതാക്കന്മാർ ചോദിച്ചിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജയിലിൽ പോകാൻ വയ്യ, നേരെ ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ പോകണമെന്നാണ് പറഞ്ഞത്. മഹാത്മജിയെ അറസ്റ്റ് ചെയ്തു ഇരുപതുകളുടെ തുടക്കത്തിൽ. അദ്ദേഹം വെള്ളക്കാരനായ മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്, എന്നെ എത്ര നിങ്ങളുടെ ആ വകുപ്പ് വെച്ച് എത്ര കാലത്തേക്ക് ജയിലിടാൻ പറ്റും, അല്ല മാക്സിമം ശിക്ഷ എനിക്ക് തരണമെന്നാണ് ആ ജഡ്ജിയെ കണ്ടപ്പോൾ ഗാന്ധി പറഞ്ഞത്. അത് ആ ട്രഡീഷൻ എന്നാണ് ഇപ്പോൾ ഈ ട്രഡീഷനിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ അവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താകും?
ആ ചോദ്യം നമ്മൾ ലീഗേറ്റല്ലേ പറയണ്ടേ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറയേണ്ടതല്ല. മുസ്ലിം ലീഗിൻ്റെ അവസ്ഥ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താന്നുള്ളത് അവർ പറയേണ്ട ഒരു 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 ഉത്തരമാണ്. ലീഗ് യു ഡി എഫിനകത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. യു ഡി എഫിന് സംഭവിക്കുന്ന എല്ലാ തകര എല്ലാ തിരിച്ചടികളും ലീഗിനും ഉണ്ടാവും, സ്വാഭാവികമാണല്ലോ.
മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് വരാൻ തയ്യാറായാൽ സി പി എം സ്വീകരിക്കുമോ?
അത് ഈ ചോദ്യം ഇപ്പോൾ പ്രസക്തല്ല. കാരണം അവർ വരാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ അത് അപ്രസക്തമാണ്. നമ്മൾ രാഷ്ട്രീയത്തിൽ പിന്നെ ചോദ്യങ്ങളെ ഉത്തരം പറയുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാം, അങ്ങനെയൊക്കെ ചോദിക്കാം. മീഡിയ എന്നുള്ള എനിക്ക് നിങ്ങൾ അങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ തെറ്റില്ല. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ഹൈപ്പത്തറ്റിക്കലാണ്, അതിന് നമ്മൾ ഉത്തരം പറയാൻ പാടില്ല.
ഇടതുപക്ഷത്തിന് മൂന്നാമതൊരു ഭരണ തുടർച്ച കേരളത്തിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും മൂന്നാമതും ഇടതുപക്ഷത്തിന് തന്നെയാണ് കേരളത്തിൽ ഭരണസാധ്യത. കാരണം കേരള ഇടതുപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന കാഴ്ചപ്പാടുകൾ കേരളത്തെ പൊതുവെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജനങ്ങളുടെ ജീവിതത്തെ അത് കൂടുതൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൻ്റെ പൊതുവികസനത്തിന് അതിന് സമഗ്രമായ കാഴ്ചപ്പാടുണ്ട്. പുതിയ കേരളം എന്നതിൽ കേരളത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ അഭിവൃദ്ധി എന്നതിലും വ്യക്തതയുള്ള കാഴ്ചപ്പാടുള്ളതുകൊണ്ട് ഇടതുപക്ഷത്തിന് ജനപിന്തുണ വർദ്ധിക്കുകയാണ്. കേരള താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രക്ഷോഭ സമരങ്ങളിലേക്ക് നീങ്ങാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ നിലയിലും കേരളത്തിൻ്റെ ഒരു വളർച്ചയുടെ വാതിൽ തുറന്നാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ഈ നല്ല പ്രവർത്തനത്തിന് വീണ്ടും കേരളത്തിലെ ജനത അംഗീകാരം നൽകും എന്നാണ് ഞാൻ കരുതുന്നത്.
പാലക്കാട് എം എൽ എ വടകരയിൽ മത്സരിക്കാൻ പോയതിനെ കുറിച്ച് സഖാവിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, പാലക്കാട് എം എൽ എ വടകരയിൽ മത്സരിക്കുന്നുണ്ട്. വടകരയിൽ അദ്ദേഹം പരാജയപ്പെടും. അതാണ് അത് സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം.
ഈ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അകത്തിട്ടതുപോലെ കേരള മുഖ്യമന്ത്രിയും അകത്തിടുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള പ്രതികരണം എന്താണ്?
ഇത് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരുപാട് ആളുകൾ പിണറായി വിജയനെ അകത്തിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അഴിമതിക്കാരനാക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നേരെ കള്ളക്കേസുകൾ കെട്ടി ചമച്ചിട്ടുണ്ട്. ഈ കള്ളക്കേസുകൾ ഉണ്ടാവുന്നതിന് മുമ്പ് പിണറായി വിജയൻ ഒരു കുറ്റവും ചെയ്യാതെ എം എൽ എ ആയിരിക്കെ അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിക്കുകയും അടിയന്തരാവസ്ഥക്കാലം മുഴുവൻ ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും സഖാവ് പിണറായി വിജയൻ്റെ വ്യക്തിത്വത്തിനോ വ്യക്തി മഹിമയ്ക്കോ ഇടിവുണ്ടായിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സഖാവ് പിണറായി വിജയനെ കുറിച്ചറിയാം. അദ്ദേഹം സി പി എമ്മിൻ്റെ നേതാവും മുഖ്യമന്ത്രിയുമാണ്. അദ്ദേഹത്തെ അങ്ങനെ എളുപ്പത്തിൽ ജയിലിലിടാൻ പറ്റില്ല ഇന്നത്തെ കാലത്ത്. കാരണം ഒരു തരം അഴിമതിക്കും വിധേയനാവുന്ന അത്തരം കാര്യങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരാളല്ല. ഇതൊക്കെ പിന്നെ ബി ജെ പി നേതാക്കന്മാർക്ക് എന്തും പ്രസംഗിക്കാം. അധികാരമുണ്ട് എന്നുള്ളത് കൊണ്ട് പലതും പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രസംഗം എന്ന് കരുതിയാൽ മതി. അതിനപ്പുറത്തുള്ള മൂല്യം അത്തരം വാചകവടികൾക്കില്ല.